السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والنجم إذا هوى ما ضل صاحبكم وما غوى وما ينطق عن.
പുഞ്ചിരി തൂകിടും തൂമൊഴിയേകിടും ഹബീബിന്റെ അതരം മഞ്ജുളം ശോഭനം മധുവോറും തേൻ സുമം. ചിപ്പി തന്നന്തരെ ഒളിപ്പിച്ച പൂമുത്ത് അരുമ പൂവതരം പോൽ തിളങ്ങും സമം പ്രഭയേകും താരകം. പുഞ്ചിരി തൂകിടും തൂമൊഴിയേകിടും ഹബീബിന്റെ അതരം മഞ്ജുളം ശോഭനം മധുവൂറും തേൻ സുമം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നത്തെ ചിന്താവിഷയം: മുസാഫ് നജസിൽ വീഴുമെന്ന് ഭയപ്പെട്ടാൽ ശുദ്ധിയില്ലാതെ തൊടാൻ പറ്റുമോ? മറുപടി: ശുദ്ധിയില്ലെങ്കിലും അവനിക്ക് തൊടൽ അനുവദനീയമാണ്. വേറെയും പല സന്ദർഭങ്ങളിലും വുളൂ ഇല്ലാതെ മുസാഫ് തൊടൽ അനുവദനീയമായ സന്ദർഭങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഹാഷിയത്തുൽ ബുജൈരിബിയുടെ ഒരു ഇബാറത്തോടെ വായിക്കുന്നു. നഅം യജൂസു ഹംലുഹു ലിളറൂറത്തിൻ കഖൗഫിൻ അലൈഹി മിൻ ഗർക്കിൻ ഔ ഹർഖിൻ ഔ നജാസത്തിൻ ഔ വുഖൂഇഹി ഫി യദി കാഫിരിൻ വലം യതമക്കൻ മിന ത്വഹാറത്തി ബൽ യജിബു അഖ്ദുഹു ഹീനൈദിൻ കമാ ദക്കറഹു ഫി തഹ്ഖീഖ് വൽ മജ്മൂ ഫഇൻ ഖദറ അല തയമ്മുമി വജബ.
ചില വാക്കുകൾ മതിയാവും ഭാര്യയും ഭർത്താവും ജീവിതകാലം മുഴുവൻ പിരിയാൻ. ചില വാക്കുകൾ മതിയാവും സൗഹൃദ ബന്ധം എന്നേക്കുമായി തകരാൻ. ഒരു വാക്ക് മതിയാവും, അല്ലേ? ഒരു ദേഷ്യപ്പെട്ട് പറഞ്ഞു പോയ വാക്ക്. ചില വാക്കുകൾ മതിയാവും കാലാകാലം ഫ്രണ്ട്ഷിപ്പിലും പാർട്ട്ണർഷിപ്പിലുമുള്ള കച്ചവടക്കാർ തെറ്റിപ്പിരിയാൻ ഒരാളുടെ വാക്ക് മതിയാവും. അവിടെ ഒന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ, ഒരു സഹനം പാലിച്ചിരുന്നെങ്കിൽ അവർക്കവിടെ സൗഹൃദം അനന്തകാലത്തേക്ക് നീണ്ടു പോകുമായിരുന്നു.
സമാനിൻ കൂരിരുൾ കാട്ടിൽ സ്വബാഹിൻ പൂവിടരുമ്പോ.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ഏറ്റവും സ്നേഹ ആദരവുകൾ നിറഞ്ഞ S K S S F Thadaparamba WhatsApp ഗ്രൂപ്പിലെ സയ്യിദ് അവറുകളെ, ബഹുമാനപ്പെട്ട കിറാത്ത് നിർവഹിച്ച നാസർക്ക, ആദരണീയനായ അബൂബക്കർക്ക, ബഹുമാനികളായ ഉസ്താദുമാർ, ഗ്രൂപ്പ് അഡ്മിന്മാർ, S K S F Thadaparamba WhatsApp ഗ്രൂപ്പിലെ അംഗങ്ങളെ, സ്നേഹനിധികളായ പരിശുദ്ധ ഖുർആൻ പഠിതാക്കളായ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ പഠിക്കാനും അതിന് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. ഇൽമിൻ്റെ മേഖലയിൽ നമുക്ക് കൈത്താങ്ങായി നിന്ന, നമ്മെ സ്നേഹിച്ച, സഹകരിച്ച, നമ്മെ വളർത്തിയ അഭ്യുദയകാംക്ഷികൾക്ക് അള്ളാഹു ഇരുവീട്ടിലും ലായിഖായ ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ രോഗികൾക്ക് അള്ളാഹു ഷിഫ നൽകട്ടെ.
പ്രിയപ്പെട്ടവരെ, നാളെ നമ്മൾ ഈ ലോകത്തോട് വിട പറയുമ്പോ ഒരു നാൾ നമ്മളെല്ലാവരും കണ്ണടക്കുക തന്നെ ചെയ്യും. അതിലാർക്കും സംശയമുണ്ടാകാനിടയില്ല. അങ്ങനെ നമ്മൾ ഈ ലോകത്തോട് വിട പറയുമ്പോ നമ്മുടെ തോളത്തിരിക്കുന്ന മാലാഖമാർ അവസാന നേരത്ത് നമ്മളോട് വിളിച്ചു പറയുമെന്നാണ്. കൈഫ നുഫാരിഖുക യാ ഹബീബി, എങ്ങനെയാണ് പ്രിയപ്പെട്ട കൂട്ടുകാരാ നിന്നോട് ഞങ്ങൾ വിട പറയുന്നത് എങ്ങനെയാണ്? കമ്മിൻ മജ്ലിസിൻ സ്വാലിഹിൻ ഹളർതനാ, നീ എത്ര നല്ല നല്ല സദസ്സുകളിലാണ് ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയത്, ഞങ്ങളെ നീ കൊണ്ടുപോയത്. അതുകൊണ്ട് നിന്നോട് വേർപിരിയാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട് എന്നല്ലാഹുവിന്റെ മാലാഖമാർ വിളിച്ചു പറയുമെന്ന് മഹാന്മാരായ ഉലമാ പഠിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള സൗഭാഗ്യവാന്മാരിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.